മയക്കുമരുന്നിനുമെതിരെ ഒരു ബോധവൽക്കരണ സന്ദേശമെന്ന അർത്ഥത്തിലാണ് ഇന്ന് പകൽ ഞങ്ങൾക്ക് ഈ ദേശത്ത് എത്തിച്ചേരുവാനിടയായത്. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾക്കകത്തും കേരളത്തിലെ പത്രങ്ങൾക്കകത്തുമൊക്കെ ഒന്നൊരു വന്ന ഒരു വാർത്ത, ഒരുപക്ഷെ അധികമാരും ശ്രദ്ധിക്കാതെ പോയൊരു വാർത്ത. മുംബൈ നഗരത്തിൽ അന്ധേരി എന്ന് പറയുന്ന സ്ഥലത്ത് നാലു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും രണ്ടു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൂടെ മാതാപിതാക്കന്മാർ കച്ചവടം ചെയ്തത് പോലീസുകാർ പിടികൂടുവാനിടയായി. അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു വാർത്തയാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോയി ഇവരെ അറസ്റ്റ് ചെയ്തു. രണ്ട് കുഞ്ഞുങ്ങളെ അവർ കച്ചവടം ചെയ്തു. നാലു മാസം പ്രായമുള്ള ഒരു പൊടിക്കുഞ്ഞിനെയും രണ്ട് വയസ്സ് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, രണ്ട് കുഞ്ഞുങ്ങൾ. അങ്ങനെ അയൽക്കാര് ഇങ്ങനെ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് ഇവർ രണ്ട് കുഞ്ഞുങ്ങളെ കാണുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു വലിയ സത്യം അവരറിയുവാനിടയായി. ഈ കുഞ്ഞുങ്ങളെ വിറ്റത് നിസ്സാരപ്പെട്ട മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് രണ്ട് കുഞ്ഞുങ്ങളെ വിറ്റത്. എന്തിനാണ് വിറ്റതെന്ന് വെച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിക്കുവാൻ, പണം കണ്ടെത്തുവാൻ. നമ്മുടെ നാട് എവിടെ എത്തിയിരിക്കുന്നു എന്ന് ഈ ഒരു സംഭവം നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. പെറ്റുവളർത്തുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വിറ്റ് പണമുണ്ടാക്കി മദ്യപിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മാരകമായ ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ മദ്യപിക്കുന്നത് ഇത്തിരി പ്രായമുള്ള മനുഷ്യരൊക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ കള്ളുഷാപ്പ് എന്നറിയപ്പെടുന്ന ചില ആ കള്ളുഷാപ്പിലൊക്കെ പോയി വൈകുന്നേരമാകുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ പ്രായം ചെന്ന ചില മനുഷ്യര് കള്ളൊക്കെ കുടിച്ചിട്ട് പോകുമ്പോ നമ്മൾ അവരെ ഓമനപ്പേര് ചൊല്ലി വിളിക്കാറുണ്ട്, കള്ളുകുടിയന്മാരെന്ന്. എന്ന കാലം മാറി. ഇന്ന് പ്രായമുള്ളവരല്ല, എട്ടാം സ്റ്റാൻഡേർഡിലും ഒമ്പതാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും നടക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കള്ളുപയോഗിച്ച് നടത്തുന്ന ചാരായി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ബീവറേജസ് കോർപ്പറേഷനിൽ കിട്ടുന്ന അത്തരത്തിലുള്ള വിദേശ മദ്യങ്ങളും കഴിഞ്ഞ് മാരകമായ ലഹരി, മാരകമായ രാസപദാർത്ഥങ്ങളടങ്ങുന്ന എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന അനുഭവത്തിലേക്ക് കേരളക്കര മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ നോക്കുമ്പോ കിലോ കണക്കിന് കഞ്ചാവാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിടികൂടാത്ത എത്രയധികമായ ലഹരിയാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, അങ്ങനെയുള്ള പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ ഇന്ന് മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ ആ അടിമകളിലേക്ക് കുഞ്ഞുങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളത്തെ നമ്മുടെ നല്ല പൗരന്മാരായി മാറേണ്ടവർ, നല്ല പ്രൊഫഷണലുകളായി മാറേണ്ടവർ, നമ്മുടെ രാജ്യത്തെ നാളെ നയിക്കേണ്ടുന്നവർ, ഇന്ന് അവരൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് അവരുടെ മസ്തിഷ്കം പോലും നശിച്ച സമൂഹത്തിന് കൊള്ളാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അനുഭവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്തവണ്ണം നമ്മുടെ നാട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വലിയ കരാളഹസ്തങ്ങൾ അകപ്പെട്ട് വല്ലാത്ത ഒരു അനുഭവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മള് ടി വിയിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബാഗിനകത്ത് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചവരെ കാരിയറായി ഉപയോഗിക്കുന്ന സംഭവങ്ങൾ. ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നുകളാ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കും കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നത്. മണപ്പിക്കുന്നതും നാക്കിൽ തൊടുവിക്കുന്നതും മുറിവുണ്ടാക്കി അതിലൂടെ കടത്തിവിടുന്നതും സിറിഞ്ച് കൊണ്ട് കുത്തിക്കയറ്റുന്നതും നാക്കിനടിയിൽ വെക്കുന്നതും ചവച്ചിറക്കുന്നതും ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നുകളാ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കുടുംബത്തിലും സമാധാനമില്ല. സമാധാനം നഷ്ടപ്പെട്ട് കുടുംബങ്ങൾ വല്ലാത്ത ശിഥിലമായി കൊണ്ടിരിക്കുകയാ. കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ നിൽക്കുന്നു മദ്യവും മയക്കുമരുന്നും ഒരു വലിയ വിഷയമായി ഇതിന്റെയൊക്കെ പിന്നിൽ നിൽക്കുകയാ. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമായി മദ്യവും മയക്കുമരുന്നും കുടുംബങ്ങളെ വല്ലാതെ തകർത്തുകൊണ്ടിരിക്കുകയാ. അതിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ തെരുവോരത്തിൽ നിന്ന് വിളിച്ചു പറയുവാനൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം മറ്റൊന്നുമല്ല, മനുഷ്യ, നിന്റെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ഉപദേശിമാർ വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. അത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. നിശബ്ദമായി കേരളക്കരയിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഒരു സന്ദേശം അന്ന് മുതൽ ഇന്ന് വരെയും അറിയിച്ച ജനത്തെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ സുവിശേഷത്തിന്റെ സന്ദേശമാ. ഇവിടുത്തെ ജയിലറകൾ ആരെയും മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകൾ ആരെയും മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല. ഇവിടെയുള്ള ഒരു കൗൺസിലിംഗ് സെന്ററുകളെയും ആരെയും മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല. ഒരു രാഷ്ട്രീയ പ്രസംഗങ്ങളും ഇന്ന് വരെ ആരെയും മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല. എന്താ ജനത്തെ മാനസാന്തരത്തിലേക്ക് നടത്തിയ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ സമാധാനമില്ലാത്തവരായിരിക്കാം, ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാത്തവരായിരിക്കാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു, എനിക്കല്പം സമാധാനം തരുമോ? ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു, നിങ്ങൾ എനിക്ക് സമാധാനം തരുമോ? കുഞ്ഞുങ്ങൾ മാതാപിതാക്കന്മാരോട് ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഇത്രയും സമാധാനം തരുമോ? എല്ലാവരും പരസ്പരം ചോദിക്കുകയാ, ഞങ്ങൾക്ക് സമാധാനം തരാൻ തരുമോ എന്ന്. എന്നാൽ സമാധാനം തരാൻ കഴിയുന്ന ഓരോ ഒരു സന്ദേശമേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷ സന്ദേശമാ. ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്, ഒരു കാലഘട്ടത്തിൽ സന്തോഷം എന്തെന്ന് അനുഭവിക്കാതെ, സമാധാനം എന്തെന്ന് അനുഭവിക്കാതെ, ജീവിതത്തിൽ നന്മ എന്തെന്ന് അനുഭവിക്കാതെ, തകർച്ചകളുടെ തകർച്ചകളിലേക്ക് മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച തകർച്ചകളുടെ നടുവിൽ കിടന്ന ഞങ്ങളെ ജീവിതത്തിൽ നമുക്ക് മടക്കി കൊണ്ടുവന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന്റെ സന്ദേശമാ. ആ സന്ദേശമാ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകളും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും വളരെ ഇച്ഛാശക്തിയുള്ള ആ ഒരു രാഷ്ട്രീയ ഭരണകൂടം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. നമ്മുടെ കേരളത്തിലും അതിശക്തമായ ഭരണകൂടമുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ലാഞ്ഞിട്ടല്ല, ആരാധനാലയങ്ങളില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ കൗൺസിലിംഗ് സെന്ററുകളില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ആ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലാഞ്ഞിട്ടല്ല മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് മനുഷ്യന് മോചനം ലഭിക്കാത്തത് എന്ന ഈ ഡിപ്പാർട്ട്മെന്റുകൾക്കോ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കോ ഭരണാധികാരികൾക്കോ മനുഷ്യനെ മയക്കുമരുന്ന് പുറത്തു കൊണ്ടുവരാതിരിക്കുമ്പോ ഞങ്ങൾക്ക് വിളിച്ചു പറയാനുണ്ട്, മദ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, മയക്കുമരുന്നിന്റെ അടിമത്തത്തിൽ നിന്ന്, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, അസമാധാനത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സന്ദേശം അതാ യേശു ക്രിസ്തുവിന്റെ സന്ദേശം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, ഇതെന്തു പറ്റി ഇങ്ങനെ ഇത്ര വ്യാപകമായി ഇതെല്ലാം ഉപയോഗിക്കുന്നു, ഇങ്ങനെ ഈ തകർച്ചകളുടെ കാരണമെന്ത്? പലർക്കും ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, ഇതിന് ആധികാരികമായ ഒരു കാരണമുണ്ട്. മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്ന പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. സകല മനുഷ്യനും സമ്പന്നനായാലും പാമരനായാലും വിദ്യാഭ്യാസമുള്ളവനായാലും വിദ്യാഭ്യാസമില്ലാത്തവനായാലും ഏത് ജാതിയിൽ ജനിച്ചവനായാലും ഏത് മതത്തിൽ ജനിച്ചവനായാലും സകല മനുഷ്യനും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് പകൽ സകല മനുഷ്യനും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിൽ സ്വർഗീയ മഹിമകളിൽ വസിച്ച ദൈവം അവിടെ നിന്ന് സ്വർഗീയ മഹിമകളെ വിട്ട് ഈ താണഭൂമിയിൽ മനുഷ്യന്റെ രൂപത്തിൽ മനുഷ്യന്റെ പ്രകൃതിയിൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് മുന്നിലായി പരീക്ഷിക്കപ്പെട്ട ഉലകത്തിലേക്ക് വന്ന ഒരുവനെയാ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ പ്രസംഗിക്കുന്നത് മതത്തെക്കുറിച്ചല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഏതെങ്കിലും സംഘടനയെ കുറിച്ചല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തു എന്ന ദൈവപുത്രനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മാനവകുലത്തിന്റെ പാപം പരിഹരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗമേ ഉലകത്തിലുള്ളൂ. ആ മാർഗം യേശു ക്രിസ്തുവിന്റെ മാർഗമാ. ഒരുപാട് മാർഗങ്ങൾ ഉലകത്തിലല്ല, ഒരേ ഒരു മാർഗം. മനുഷ്യ പാപത്തിൽ നിന്ന് വിട്ടൊഴിയുവാൻ, പാപം വിട്ട ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ, സന്തോഷം അനുഭവിക്കാൻ, സമാധാനം അനുഭവിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു രക്ഷാമാർഗം. ആ രക്ഷാമാർഗം യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല.
രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ നമുക്ക് നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാ. അതുകൊണ്ടാണ് ഈ നാമത്തെ ഞങ്ങൾ പരസ്യമായി കവലയിൽ ഉയർത്തുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും മദ്യപാനത്തിന് അടിമകളാണോ, അല്ലെങ്കിൽ ജീവിതത്തെ സമാധാനം അനുഭവിക്കാത്തവരാണോ, ഏതെങ്കിലും വിധത്തിലുള്ള തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരാണോ, ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണോ എങ്കിൽ ഒരു നിമിഷം ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്കും പാപമോചനം ലഭിക്കും. അതിന് തീർത്ഥാടനം നടത്തണ്ട, ദൂരസ്ഥലങ്ങളിൽ യാത്ര ചെയ്യണ്ട, തപവും ജപവും അടിയന്തരവും സഞ്ചാരവും നടത്തണ്ട. ഒറ്റ മാർഗം, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷകനായി ദൈവമായി അംഗീകരിക്കുന്ന സകലർക്ക് സൗജന്യമായി അവൻ പാപമോചനം നൽകുകയാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുന്നു. ഇന്ന് പകൽ സൗജന്യമായി സൗജന്യമായി പാപമോചനം പ്രാപിപ്പാൻ, ദൈവമക്കളെന്ന അധികാരത്തിലേക്ക് വരുവാൻ, ഈ സമാധാനം അനുഭവിപ്പാൻ, ഈ സന്തോഷം അനുഭവിപ്പാൻ നിങ്ങൾക്കും അവസരമുണ്ട്. ഇതാകുന്ന സുപ്രസാദകാലം, ഇതാകുന്ന രക്ഷാ ദിവസം. ഈ സന്ദേശത്തെ നിങ്ങൾ മറുതലിക്കല്ലേ. നാളെ നാം ജീവനോടുണ്ടോ എന്നറിയില്ല. മരണം എപ്പോൾ വേണമെങ്കിലും നമ്മെ പിടികൂടാം. ഈ ഉലകത്തിൽ നാം എപ്പോൾ വേണമെങ്കിലും മാറാം, മാറ്റപ്പെടാം. നിൽക്കുന്ന നിൽപ്പിൽ നമ്മെ പലരും കുഴഞ്ഞു വീണ് മരിക്കുകയാ. ആർക്കും ആരുടെയും ജീവിതത്തെക്കുറിച്ച് പറയാൻ കഴിയാതിരിക്കുമ്പോ നാളെ എന്ന് മാറ്റിവെക്കാൻ കഴിയില്ല. ഈ സന്ദേശത്തിന് അത്രത്തോളം അർജൻസി ഉണ്ട്. ഈ സന്ദേശം നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. മരണം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ്, മാരകമായ വിപത്ത് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കും രക്ഷയിലേക്ക് വരുവാൻ ഈ യേശുവിന്റെ സന്ദേശം ശ്രവിച്ച് യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിച്ച് യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം, സമാധാനം അനുഭവിക്കാം. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷത്തിലേക്ക് മടങ്ങി വരാം. ഒരു സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ സമാധാനമില്ലാതെ, കുടുംബത്തിലൊക്കെ ഞങ്ങൾ തലവേദനയായിരുന്ന, ഞങ്ങളൊക്കെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി പ്രശ്നങ്ങൾ അകപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ഈ സന്ദേശം നിങ്ങൾക്ക് ഞങ്ങൾ കൈമാറുകയാണ്. ഈ സന്ദേശത്തിന് മുമ്പാകെ സമർപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും സൗജന്യമായി ദൈവമക്കളുടെ പദവിയിലേക്ക് വരാം. സൗജന്യമായി പാപമോചനം പ്രാപിക്കാം. ഈ നിത്യത സൗജന്യമായി അവകാശമാക്കാം. ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷത്തിലേക്ക്, ഈ യേശു ക്രിസ്തുവിന്റെ ദൈവരാജ്യത്തിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾക്ക് കേട്ട ഈ നല്ല സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നതായിരിക്കും.
Praise അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി യേശുനാഥൻ വരവിനായി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി യേശുനാഥൻ വരവിനായി. നക്ഷത്രങ്ങൾ കൺകൾ ചിമ്മി, ഭൂതഗണം വീണമീട്ടി, ചെഞ്ചോല പാട്ടും പാടി യേശുനാഥൻ വരവിനായി. നക്ഷത്രങ്ങൾ കൺകൾ ചിമ്മി, ഭൂതഗണം വീണമീട്ടി, ചെഞ്ചോല പാട്ടും പാടി യേശുനാഥൻ വരവിനായി. കാട്ടുപൂക്കൾ പാട്ടുപാടി, പൂഞ്ചോല പുഞ്ചിരിച്ചു, ഓളങ്ങൾ നൃത്തമാടി യേശുനാഥൻ വരവിനായി. കാട്ടുപൂക്കൾ പാട്ടുപാടി, പൂഞ്ചോല പുഞ്ചിരിച്ചു, ഓളങ്ങൾ നൃത്തമാടി യേശുനാഥൻ വരവിനായി. ലോത്തിൻ കാലത്തെന്ന പോലെ നോഹയുടെ കാലം പോലെ നാഥന്റെ വരവിൻ കാലം ലോകത്തിൽ സംഭവിക്കും. ലോത്തിന്റെ കാലം പോലെ നോഹയുടെ കാലം പോലെ നാഥന്റെ വരവിൻ കാലം ലോകത്തിൽ സംഭവിക്കും. സൂര്യചന്ദ്രാദിയിലും നക്ഷത്ര കൂട്ടത്തിലും കടലിൻ മേഘത്തിലും ലക്ഷണങ്ങൾ കാണുന്നയ്യോ. സൂര്യചന്ദ്രാദിയിലും നക്ഷത്ര കൂട്ടത്തിലും കടലിൻ മേഘത്തിലും ലക്ഷണങ്ങൾ കാണുന്നയ്യോ. സകല സൃഷ്ടികളും അവനോട് കാത്തിരിക്കും, കാഹളധ്വനിനാദം നാഥന്റെ വരവിൽ കേൾക്കാം. സകല സൃഷ്ടികളും അവനോട് കാത്തിരിക്കും, നാഥന്റെ വരവിൻ കാലം കാഹളം ധ്വനിച്ചിടും. സമാധാന സുവിശേഷം ചെരുപ്പായി ധരിച്ചുകൊണ്ട് വചനം വാളാക്കി ശത്രുവിനോട് എതിർത്തിടാം. സമാധാന സുവിശേഷം ചെരുപ്പായി ധരിച്ചുകൊണ്ട് വചനം വാളാക്കി ശത്രുവിനോട് എതിർത്തിടാം. അഴുക്കിൽ ജീവിക്കുന്ന അഴുക്കായി ജീവിക്കട്ടെ, നീതിമാനായുള്ളവൻ നീതിയിൽ തുടരട്ടെ. അഴുക്കിൽ ജീവിക്കുന്ന അഴുക്കായി ജീവിക്കട്ടെ, നീതിമാനായുള്ളവൻ നീതിയിൽ തുടരട്ടെ. ചുള പോലെ കത്തിടുന്ന വെറും കൊണ്ടും ശേഷിക്കാത്ത ഭീകരമായി വരുന്നു ഒരുങ്ങുക സോദരരെ. ചുള പോലെ കത്തിടുന്ന വെറും കൊണ്ടും ശേഷിക്കാത്ത ഭീകരമായി വരുന്നു ഒരുങ്ങുക സഹോദരരെ, ഇതുവരെ രക്ഷകനെ സ്വീകരിപ്പാൻ കഴിഞ്ഞിട്ടില്ലേ? സുപ്രസാദ കാലമിതാ യേശുനാഥൻ വരവിനായി. ഇതുവരെ രക്ഷകനെ സ്വീകരിപ്പാൻ കഴിഞ്ഞിട്ടില്ലേ? സുപ്രസാദ കാലമിതാ യേശുനാഥൻ വരവിനായി. Hallelujah, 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 ആമേൻ, ആമേൻ. അത്തിവൃക്ഷം തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി യേശുനാഥൻ വരവിനായി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി യേശുനാഥൻ വരവിനായി.
ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെ ശ- ശബ്ദം അല്പമല്ലാത്ത പ്രയാസം നിങ്ങൾക്ക് ഉളവാക്കിയേക്കാം. എങ്കിലും സദയം ക്ഷമിച്ച് കേട്ട നിങ്ങളെയൊക്കെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ബിസിനസ്സിനെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളൊരു വാക്ക് പ്രാർത്ഥിപ്പാൻ ഇപ്പോൾ കർത്താവിൽ ശരണപ്പെടുന്നു. ഇപ്പോൾ കർത്തദാസൻ ഷിബു അവറുകൾ മുമ്പോട്ട് വന്ന് പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനാം ദൈവമേ, നല്ലൊരു പകലായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ദേശവാസികളോട് മാറ്റമില്ലാത്ത സുവിശേഷം അറിയിപ്പാൻ ദൈവം സഹായിച്ചുവല്ലോ. ദൈവമേ, കേൾക്കുന്ന ജീവിതങ്ങൾക്ക് വിടുതലും ആശ്വാസം നീ പകരണമേ. ദൈവം, ഈ ശബ്ദപരിധിക്കുള്ളിൽ ദൈവ ദൈവജനം കേട്ട അവരെല്ലാവരും നീ ആശ്വസിപ്പിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യണം പ്രാർത്ഥിക്കുന്നു. നിത്യമായ രക്ഷ അവർ കരസ്ഥമാക്കുവാൻ നീ സഹായിക്കണമേ. ആരും നശിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ലല്ലോ. എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം. കർത്താവെ, ദേശത്തോട് നീ കൃപ ചെയ്യണം പ്രാർത്ഥിക്കുന്നു. വലിയ പ്രവൃത്തികൾ ദേശത്ത് ദൈവം ചെയ്യുമാറാണ് പ്രാർത്ഥിക്കുന്നു. ദൈവം, ദുഃഖത്തിലും പിതാവെ പീഡനത്തിലൊക്കെ ആയിരിക്കുന്ന, പിതാവ് രോഗത്തിലൊക്കെ ആയിരിക്കുന്നവരെ നീ സഹായിക്കണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ നീ ആശ്വസിപ്പിക്കണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ മൂടണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പണസ്വരത്തിലെ പിതാവേ, ആമേൻ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ സകളെ വളരെ വിനയത്തോടു കൂടി വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ വീക്ഷിച്ച ഈ പരിസരവാസികൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഭവനങ്ങളിൽ ഭവനാങ്കണങ്ങളിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളെ ശ്രവിച്ചവർ, നിങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോകുന്നു. ഇന്ന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയും കൊച്ചോളത്തറയിൽ ശ്രീ തങ്കമ്മ അവരുടെ ഭവനാങ്കണത്തിൽ വെച്ച് സുവിശേഷ മഹായോഗവും സംഗീത വിരുന്നും നടത്തപ്പെടുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസ് മല്ലശ്ശേരിയുടെയും ഫിലഡൽഫിയ പ്രയർ സെന്റർ.